ഞാൻ എപ്പോഴും ഇതിനകത്ത് പറയാറുള്ള അതേ സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. മലയാളിയുടെ ഇരട്ടത്താപ്പാണ് ദാ ഈ താഴെ കാണുന്ന ഈ ഒരു സാഹചര്യം ഒരുക്കി വെച്ചിരിക്കുന്നത്. ശാലിൻ സോയ എന്ന് പറയുന്ന നടി പണ്ട് ആ സിനിമ ഇറങ്ങിയപ്പോൾ ഈ ബാബുവേട്ടാന്നുള്ള ആ ഒരു പാട്ട് ഇറങ്ങി ഹിറ്റായിരുന്ന സമയത്ത് ടിക്ടോക്കിൽ ചെയ്തിരുന്ന ഒരു പാട്ടിനെ എവിടെ നിന്നോ ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് ആരോ ഇട്ടപ്പോ അതിന്റെ താഴെ കമന്റ് ആയിട്ട് ശാലിൻ സോയനെയും ഇടവേള ബാബുവിനെയും ചേർത്തുകൊണ്ട് പറയുന്ന അസഭ്യങ്ങളും വൃത്തികേടുകളും ഒരുപാടാണ്. ഇത്രയ്ക്കും ബോധമില്ലാതെ ടിക്ടോക്ക് എത്ര നാൾ മുമ്പ് ബാൻ ചെയ്ത് പോയതാണെന്ന് പോലും മനസ്സിലാക്കാതെ, ആ പാട്ട് എന്നിറങ്ങിയതാണെന്ന് പോലും മനസ്സിലാക്കാതെ എന്തുമാത്രം വൃത്തികേടുകളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് സണ്ണി ലിയോണി എറണാകുളത്ത് വന്നപ്പോൾ എം ജി റോഡ് മുഴുവൻ സ്തംഭിക്കുന്ന രീതിയിൽ അങ്ങ് കാസർഗോഡ് തൊട്ട് ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ആളുകളും പോയിട്ട് സണ്ണി ലിയോണിനെ കാണാനായിട്ട് നിന്ന മലയാളക്കരയാണ് ഇവിടെയുള്ളത്. എന്തിന് ഹണി റോസ് ഉദ്ഘാടനത്തിന് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ജോലി വരെ ഒഴിവാക്കി അതിന്റെ അവിടെ പോയിട്ട് തലേ ദിവസം തന്നെ പേപ്പർ ഇട്ട് കിടന്നുറങ്ങി കാത്തിരിക്കുന്ന ആളുകളുള്ള നാടാണ് ഇവിടെ. അതിലും വേണ്ട, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫേവറേറ്റ് ലിസ്റ്റുകളിൽ എടുത്ത് നോക്കിയാൽ, ഇല്ലെങ്കിൽ ലൈക്ക്ഡ് വീഡിയോസുകൾ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാനായിട്ട്. ഏതെങ്കിലും ഒരു പെണ്ണ് വന്നേച്ച് അവളുടെ ഇച്ചിരി അവിടവും ഇവിടവും കാണിച്ച്, അല്ലെങ്കിൽ കുണ്ടിയും കുലുക്കി അവിടവും കുലുക്കി ഇവിടെയും കുലുക്കി കാണിച്ചു കഴിഞ്ഞാൽ അതിന് മില്യൺ വ്യൂസ് ആണ്. ഞാനിവിടെ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. നടി അങ്ങനെ നടന്നു, നടി ഇങ്ങനെ നിന്നപ്പോ ഇന്ന ഇന്നത് വെളിച്ചാടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഒരു തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ആ വീഡിയോസിന്റെയൊക്കെ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കി. എന്താണ്ടോ കിട്ടുമെന്ന് പറഞ്ഞ് അതിന്റെ പുറകെ പോയിരിക്കുന്ന എന്തുമാത്രം ആളുകളുണ്ടെന്ന് നോക്കി. ഇവരാണ് ഈ പറയുന്ന സിനിമാ നടന്മാരെ കുറ്റം പറയാനും ഇപ്പൊ നടിമാർക്ക് സൈഡ് പിടിച്ച് സംസാരിക്കാനുമായിട്ട് വരുന്നത്.